മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
റെയിൽപാളത്തിന് ഉപയോഗിക്കുന്ന ഇരുമ്ബുമായി രണ്ടുപേർ ഫറോക്ക് പോലീസിന്റെ പിടിയിൽ. റെയിൽപാളത്തിന് ഉപയോഗിക്കുന്ന ഇരുമ്ബുമായി രണ്ടുപേർ ഫറോക്ക് പോലീസിന്റെ പിടിയിൽ. ഇന്ന് പുലർച്ചെ നൈറ്റ് പെട്രോളിംഗിനിടയിൽ കോട്ടക്കടവ് വെച്ച് ചേലേമ്പ്ര പുല്ലിപ്പറമ്പ് ബേക്കാട്ടു വീട്ടിൽ 31 വയസ്സുള്ള വിജേഷ്, ഇടിമുഴിക്കൽ ചേലുപാടം 41 വയസ്സുള്ള സെൽവൻ എന്നിവർ ഫറോക്ക് പോലീസിന്റെ പിടിയിലായത്. പ്രതികളിൽ ഒരാളായ വിജേഷ് മയക്കുമരുന്ന് കേസിലും അബ്കാരി കേസിലും പിടിച്ചുപറി കേസിലും പൊതുസ്ഥലത്ത് വെച്ച് കലഹമുണ്ടാക്കിയ കേസിലും ഉൾപ്പെട്ടിട്ടുള്ള ആളാണ്. ഫറോക്ക് പോലീസ് പിടികൂടിയ പ്രതികളെ തുടർ നടപടിക്കായി റെയിൽവേ പോലീസിന് കൈമാറും. News desk, Prahelika News.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.